ഇപ്പം ആദ്യമൊക്കെ വാർത്തകളുണ്ടായിരുന്നു, ഇപ്പം വാർത്തകളെല്ലാം മാഞ്ഞു പോയി.
മാഡം പൈസ കൊടുത്ത ആളാണോ അതോ?
ആ, ഞാൻ പൈസ കൊടുത്ത ആളാണ് തന്നെ.
എത്ര എത്ര
അറുപതിനായിരം രൂപ അറുപതിനായിരം രൂപ സ്കൂട്ടിക്ക് വേണ്ടിയിട്ട് പിന്നെ അനന്തകൃഷ്ണൻ്റെ P S I professional service innovation എന്ന കമ്പനിയിലോട്ട് പൈസ അടച്ച ആളാണ്.
ആ
പ്രൊഫഷണൽ സർവീസ് ഇന്നോവേഷൻ എന്ന് പറഞ്ഞ കമ്പനി അക്കൗണ്ടിലോട്ട്, അത് അനന്തകൃഷ്ണൻ്റെ അക്കൗണ്ടെന്നാണ് പിന്നീട് അറിഞ്ഞത്.
പകുതി വില തട്ടിപ്പ് കേസ് അട്ടിമറിക്കപ്പെടുകയാണോ? ഈ കേസ് ഇപ്പോൾ എവിടെ എത്തി നിൽക്കുകയാണ് എന്ന ചോദ്യമാണ് ഉന്നയിക്കപ്പെടുന്നത്. മാധ്യമങ്ങളെല്ലാം വലിയ രീതിയിൽ കൊട്ടി ആഘോഷിച്ച ഈ കേസിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് ആരും അന്വേഷിക്കുന്നില്ല. എന്നാൽ അക്കാര്യങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന ചിലർ ഇവിടെയുണ്ട്. തട്ടിപ്പിന് ഇരയായവർ. തങ്ങളുടെ പണം എന്ന് ലഭിക്കുമെന്ന അങ്കലാപ്പിലാണിവർ. കോട്ടയം ജില്ലയിൽ തട്ടിപ്പിനിരയായ സ്ത്രീ കഴിഞ്ഞ ദിവസം കേരള കൗമുദിയുമായി ബന്ധപ്പെട്ടിരുന്നു. ഒരു ബ്ലോക്കിന് കീഴിൽ, അതായത് ഒരു സീഡ് കേന്ദ്രത്തിന് കീഴിൽ നിന്ന് എണ്ണൂറിലധികം ആൾക്കാരിൽ നിന്നായി ഏകദേശം അറുപതിനായിരം രൂപ വീതം അനന്തു തൻ്റെ അക്കൗണ്ടിലേക്ക് വാങ്ങിയിട്ടുണ്ട്. അതായത് ഏകദേശം നാല് കോടി എൺപത് ലക്ഷം രൂപയാണ് ഇയാൾ ഈ ഒരൊറ്റ സീഡ് കേന്ദ്രത്തിൽ നിന്ന് കൈക്കലാക്കിയിരുന്നത് എന്നർത്ഥം. തട്ടിപ്പിനിരയായ യുവതിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്.
അനന്തകൃഷ്ണൻ്റെ കീഴിലുള്ള പി എസ് ഐയിൽ അറുപതിനായിരം രൂപ സ്കൂട്ടിക്ക് വേണ്ടിയിട്ട് അടച്ചിട്ടുണ്ടായിരുന്നു.
ഈ മറ്റേ പാതിവില തട്ടിപ്പിന്റെ ആണോ?
ആ ആ പാതിവില തട്ടിപ്പിൻ്റെ.
ആ ആ ആ ഓക്കെ.
അത് തന്നെ. ഇപ്പം ആദ്യമൊക്കെ വാർത്തകളുണ്ടായിരുന്നു, ഇപ്പം വാർത്തകളെല്ലാം മാഞ്ഞു പോയി, ഇപ്പോൾ ഒന്നും കേൾക്കുന്നില്ല.
ആ ആ
അപ്പം അതിനെപ്പറ്റി അറിയാൻ വേണ്ടിയിട്ടായിരുന്നു.
ഓക്കെ. മാഡം പൈസ കൊടുത്ത ആളാണോ അതോ?
ആ, ഞാൻ പൈസ കൊടുത്ത ആളാണ് തന്നെ.
എത്ര എത്ര
അറുപതിനായിരം രൂപ അറുപതിനായിരം രൂപ സ്കൂട്ടിക്ക് വേണ്ടിയിട്ട് പിന്നെ അനന്തകൃഷ്ണൻ്റെ P S I professional service innovation എന്ന കമ്പനിയിലോട്ട് പൈസ അടച്ച ആളാണ്.
ആ അത് തന്നെ മാഡം, ഇതിപ്പോ നിങ്ങളിപ്പോ പൈസ കൊടുത്ത ഏത് വഴിയാണ്, എന്ത് വഴിയാണ് പൈസ കൊടുത്തത്?
നമ്മൾ ബാങ്കിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്യുകയാണ് ചെയ്തത്. അവർ നമ്മുടെ ഇവിടെ കോർഡിനേറ്റർമാർ പറഞ്ഞ് അനന്തകൃഷ്ണൻ്റെ പി പ്രൊഫഷണൽ സർവീസ് ഇന്നോവേഷൻ എന്ന് പറഞ്ഞ കമ്പനിയുടെ അക്കൗണ്ടിലോട്ട് ബാങ്കിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്യുകയാണ് ചെയ്തത്.
ആ അത് അനന്തുവിന്റെ അക്കൗണ്ട് ആണോ?
ആ, അത് പ്രൊഫഷണൽ സർവീസ് ഇന്നോവേഷൻ എന്ന് പറഞ്ഞ കമ്പനി അക്കൗണ്ടിലോട്ട്, അത് അനന്തകൃഷ്ണൻ്റെ അക്കൗണ്ടെന്നാണ് പിന്നീട് അറിഞ്ഞത്.
ഇങ്ങനെ ഒരു അക്കൗണ്ട് തുടങ്ങിയാണ് അനന്തു ജനങ്ങളിൽ നിന്ന് പണം പിരിച്ചിരിക്കുന്നത്. ഈ അക്കൗണ്ടിലേക്കാണ് പണം എത്തിയിരിക്കുന്നത്. പോലീസ് അന്വേഷണത്തിൽ ഇത് അനന്തു തന്നെ കൈകാര്യം ചെയ്യുന്ന അക്കൗണ്ടാണെന്ന് തെളിഞ്ഞിട്ടുമുണ്ട്. ഈ അക്കൗണ്ട് വഴി കേരളത്തിലുടനീളം ഇത്തരത്തിലുള്ള വാദഗതികൾ ഉന്നയിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് അനന്തു ജനങ്ങളെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് ഈ അക്കൗണ്ടിലേക്ക് പണം സ്വരൂപിച്ചത്.
നമ്മുടെ ഇവിടെ നമ്മുടെ പഞ്ചായത്തിൽ നൂറ് പേര് മിച്ചം കൊടുത്തു. നമ്മുടെ സീഡിൽ മൊത്തം എണ്ണൂറ് മേലെ വണ്ടികളുണ്ടായിരുന്നു.
ഒരു സീഡിന് എണ്ണൂറ്?
അല്ല, ആ ഒരു സീഡിൽ എണ്ണൂറ് എണ്ണൂറിന് മേളിൽ വണ്ടികളുണ്ട്.
ആ ആ ആ അപ്പോൾ ഇത് നിങ്ങളിപ്പോ ഈ സീഡ് വഴിയാണോ ഇത് യഥാർത്ഥത്തിൽ ഇത് അറിഞ്ഞത്, ഈ കാര്യങ്ങളൊക്കെ അറിയുന്നത്?
അതെ അതെ, നമ്മൾ സീ സീഡിൻ്റെ വഴിയാണ് അറിഞ്ഞത്. സീഡ് കുടുംബശ്രീയിലെ വഴി അവിടെ അങ്ങനെ പറഞ്ഞു. എന്നിട്ട് പിന്നെ നമ്മൾ അതിൻ്റെ കോർഡിനേറ്ററെ സമീപിക്കുകയാണ് ചെയ്തത്.
അതായത് ഞാനൊരു ഡൗട്ടോട് ചോദിക്കട്ടെ, ഈ നിങ്ങൾ നേരത്തെ പറഞ്ഞു എണ്ണൂറ് പേരെന്ന് പറഞ്ഞു, ഈ എണ്ണൂറ് പേരും അറുപതിനായിരം രൂപ വെച്ച് കൊടുത്തവരാണ്.
ആ എണ്ണൂറ് പേരും അറുപതിനായിരം രൂപ വെച്ച് കൊടുത്തവരാണ്. അന്ന് പുള്ളി പറഞ്ഞത് നൂറ് വർക്കിംഗ് ഡേയ്സ് കഴിയുമ്പോൾ നിങ്ങളുടെ വണ്ടി കൈകളിൽ എത്തുമെന്നാണ് പറഞ്ഞത്.
ഒരു പഞ്ചായത്തിൽ മാത്രം നൂറിലധികം ആൾക്കാരാണ് തട്ടിപ്പിനിരയായിരിക്കുന്നത്. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ഒരാളുടെ പേരിലാണ്. എന്നിട്ട് ബാക്കിയുള്ളവരെ കക്ഷി ചേർത്തിരിക്കുകയാണെന്നാണ് ഈ മൊഴിയിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഒരു ശബ്ദത്തിൽ നിന്ന് നമ്മളെ വിളിച്ച ഈ ആൾ പറയുന്നതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഇതിപ്പോ എത്ര നാളാവും പരാതി കൊടുത്തിട്ട്? എത്ര മാസമാവും ഏകദേശം?
പരാതി നമ്മൾ ഫെബ്രുവരി ആദ്യം കൊടുത്തതാണ്. ഇപ്പം ഒരു മാസം കഴിഞ്ഞു.
ഒരു മാസം കഴിഞ്ഞു. ഈ ഈ പണം കൊടുക്കുന്ന ഏത് ഏത് വർഷം ഏത് മാസമായിരുന്നു?
പണം കൊടുത്തിരിക്കുന്നത് ജൂലൈ ഒൻപതിനാണ് രണ്ടായിരത്തി ഇരുപത്തി നാല്.
ജൂലൈ ഒൻപതിനായിരുന്നു. ഈ ഉദ്ഘാടന സംഭവങ്ങളൊക്കെ നടന്നത് ആ മാസം തന്നെയാണോ?
ആ ഓഗസ്റ്റ് ഇരുപതിന് ഉദ്ഘാടനം നടന്നു.
ഈ സീഡിൽ ആരെങ്കിലും പിന്നീട് നിങ്ങളെ സമീപിക്കുകയോ പണം തിരിച്ചു കിട്ടുമെന്ന് പറയുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഇല്ലില്ല, നമ്മുടെ ആൾക്കാരോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ നമ്മൾ ഇങ്ങനെ കേസ് വന്നു അയാളെ പിടിച്ചു എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ പറഞ്ഞു നിങ്ങ നിങ്ങൾക്ക് വണ്ടി അല്ലെങ്കിൽ നിങ്ങളുടെ പൈസ തിരിച്ചു തരുമെന്നാണ് പറഞ്ഞത്.
ഉം.
പിന്നെ പോലീസ് വിളി പിന്നെ കേസ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവരെ വിളിച്ചു കഴിഞ്ഞപ്പോൾ അവർക്ക് പൈസ ഇല്ല, തരാൻ പറ്റില്ല എന്നാണ് അവരും പറഞ്ഞേക്കുന്നത്.
സീഡ് പ്രതിനിധി വഴിയാണ് അനന്തു തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. എല്ലായിടത്തും ഇത്തരത്തിൽ ഓരോരോ ആൾക്കാരെ കണ്ടെത്തി ആ ഓരോ ആൾക്കാരെ വഴിയാണ് ഇത്തരത്തിൽ ജനങ്ങളെ പറ്റിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് അനന്തു എത്തിയിട്ടുള്ളതെന്ന് നമ്മൾ മുമ്പ് പറഞ്ഞതാണ്. ഒന്നും അറിയാത്ത സീഡിന്റെ കോർഡിനേറ്റർമാർ അനന്തുവിന്റെ വാക്ക് വിശ്വസിച്ച് ജനങ്ങളോട് പകുതി വില സംബന്ധമായ കാര്യങ്ങൾ പറയുകയും അവരോട് പണമടയ്ക്കാൻ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ആ തട്ടിപ്പിൽ ഇവരും അറിയാതെ ഭാഗമാവുകയാണ്. ജനങ്ങൾ ചോദ്യം ഉന്നയിക്കുന്ന അല്ലെങ്കിൽ ചോദ്യം ചെയ്യുന്നത് ഈ സീഡ് പ്രതിനിധികളോടായിരിക്കും. അപ്പോൾ പണം നഷ്ടമായി എന്ന് പറഞ്ഞ യുവതിയുടെ ബ്ലോക്കിലെ സീഡ് പ്രവർത്തകരുടെ ആ ഒരു കാര്യം അല്ലെങ്കിൽ ആ സീഡ് പ്രവർത്തകയുമായി ബന്ധപ്പെട്ട് നമ്മൾ അവരെയും നമ്മൾ വിളിക്കുകയുണ്ടായി. അവരുടെ വാദങ്ങൾ കൂടി നമുക്കൊന്ന് കേൾക്കാം.
അവരുടെ ഒരു കണക്ക് പറയുന്നത് എണ്ണൂറോളമാണ്. അപ്പൊ എണ്ണൂറോളം പേരോട് പറഞ്ഞത് നിങ്ങളെങ്ങനെ കുടുംബശ്രീ വഴിയാണോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും യോഗങ്ങൾ വഴിയാണോ, എങ്ങനെയാണ് അത് അറിയിച്ചത്?
ആ അത് മുഴുവൻ ഞങ്ങൾ ഈ എന്താ പറയുക, പൊതു പൊതുവായ ഗ്രൂപ്പുകൾ.
ആ
ആ പിന്നെ വെച്ചാൽ ഏറെക്കുറെ ആൾക്കാർ അറിഞ്ഞതെന്ന് വെച്ചാൽ ആദ്യം ചെയ്ത പ്രൊജക്റ്റുകളൊക്കെ എടുത്തവരാണ്, ഗുണഭോക്താക്കൾ തന്നെയാണ് ഇതിന് കൂടുതൽ പ്രൊമോഷൻസ് കൊടുത്തിരിക്കുന്നത്.
ആ
ഞങ്ങളെക്കാളും കൂടുതൽ ഗുണഭോക്താക്കൾ ആദ്യം ആദ്യം പിന്നെ ഇത് പ്രൊജക്റ്റുകൾ കിട്ടിയവരുണ്ട്. തയ്യൽ മെഷീൻ ആണെങ്കിലും ലാപ്ടോപ്പ് ആണെങ്കിലും മറ്റ് പ്രൊജക്റ്റുകൾ ഓൾറെഡി കംപ്ലീറ്റ് ആയ പ്രൊജക്റ്റുകൾ മേടിച്ചവർ നമ്മളെ പോലെ തന്നെ വിശ്വാസം കൊണ്ട് അവർ പ്രൊമോഷൻ ചെയ്തതാണ് കൂടുതലായിട്ടും ആൾക്കാർ അറിഞ്ഞ് ഇങ്ങോട്ട് വിളിക്കുന്നത്.
ഉം. ഉം.
നമ്മൾ ഡയറക്റ്റ് ചെന്നിട്ട് എന്തായാലും നമ്മൾ ഇവിടെ ഉണ്ടാ നിർമ്മി ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന ഗ്രൂപ്പുകളിലൂടെയാണ് നമ്മൾ ഇതുപോലുള്ള മെസ്സേജുകൾ പാസ് ചെയ്യുന്നത്.
ഉം.
ഇപ്പോൾ കിട്ടുന്ന ഗുണഭോക്താക്കൾ എന്ത് ചെയ്തു, അവർ ഇന്ന പോലെ ഞങ്ങൾ പ്രൊജക്റ്റ് എടുത്തിട്ടുണ്ട്, അപ്പോൾ ഇത് നല്ല കാര്യമാണെന്നിട്ട് ഗുണഭോക്താക്കളാണ് ഏറിയ പങ്കും പ്രൊമോഷൻസ് കൊടുത്തിരിക്കുന്നത്.
ഉം.
അതായത് ഇപ്പോൾ ഞാനൊരു സാധനം മേടിച്ചു കഴിയുമ്പോൾ എനിക്കറിയുന്ന ആളോട് ഞാൻ പറയുമല്ലോ, ഇതിങ്ങനെ ഞാൻ മേടിച്ചിട്ടുണ്ട് നല്ലതാണെന്ന് പറയുമല്ലോ.
ഉം ഉം.
ആ ഒരു മെത്തേഡിലാണ് ഇത് കൂടുതലും പബ്ലിസിറ്റി കിട്ടിക്കൊണ്ടിരുന്നത്.
മുൻപ് പലതരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ നൽകി ആൾക്കാരെ വിശ്വാസത്തിലെടുത്ത ശേഷമാണ് ഇത്തരം ഒരു വലിയ തട്ടിപ്പിലേക്ക് അനന്തു കടക്കുന്നത്. ജനങ്ങളുടെ വിശ്വാസ്യത കൂട്ടാനായി ഈ പ്രതിനിധികളെ അല്ലെങ്കിൽ ജനപ്രതിനിധികളെ ഉപയോഗിച്ച് എം എൽ എമാരെയും മന്ത്രിമാരെയും എം പിമാരെയും ഒക്കെ ഉപയോഗിച്ച് സമൂഹത്തിൽ ഏറ്റവും ഉയർന്ന സ്ഥാനം വഹിക്കുന്നവരെയൊക്കെ ഉപയോഗിച്ചാണ് ചടങ്ങുകളുടെ ഉദ്ഘാടനത്തിന് അനന്തു എത്തിച്ചിരുന്നത്. അങ്ങനെ ആ പ്രതിനിധികൾ അല്ലെങ്കിൽ ജനപ്രതിനിധികളോ സമൂഹത്തിലെ ഉന്നതരായിട്ടുള്ള ആൾക്കാർ എത്തുമ്പോൾ ഇതിന് കൂടുതൽ വിശ്വാസ്യത വരികയാണ്. അങ്ങനെയാണ് സാധാരണക്കാരായ ജനങ്ങൾ അനന്തുവിനെ വിശ്വസിക്കുന്നതും ഈ തട്ടിപ്പിലേക്ക് ചെന്ന് ചാടുന്നതും.
ഈ ഈ ഒരു സംഭവം അല്ലാതെ, ഈ സ്കൂട്ടർ സംഭവം അല്ലാതെ വേറെ ഏതെങ്കിലും പകുതി വില ആയിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സംഭവം കിട്ടിയതോ കിട്ടാത്തതായിട്ടുള്ള എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടായിരുന്നോ?
ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. ലാപ്ടോപ്പ് കൊടുത്തിട്ടുണ്ട്. കംപ്ലീറ്റ് ആയിട്ടുള്ളത് laptop, water tank, water purifier, ഓണക്കിറ്റ്, school kit, പിന്നെ തയ്യൽ മെഷീൻ, അങ്ങനെ ഒരുപാട് പ്രൊഡക്റ്റുകൾ
ആ. ഇവര് തന്നെ ഇവര് തന്നെ അനന്തു തന്നെയാണോ അതോ വേറെ ആരെങ്കിലും വേറെ ഏജൻസീസാ?
ഇവർ തന്നെയാണ്, ഇത് ഇതേ ആൾക്കാർ തന്നെയാണ് ഇത്രയും കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്.
ഓക്കെ, അപ്പൊ ലാപ്ടോപ്പ് ഒക്കെ മുഴുവൻ കൊടുത്തിട്ടുണ്ട് അനന്തു അവിടെ?
ആ ഇപ്പോൾ ലാസ്റ്റ് ഘട്ടത്തിലുള്ള ലാപ്ടോപ്പാണ് ഇനി കൊടുക്കാനുള്ളത്. അത് എത്രയാണെന്ന് എനിക്കറിയില്ല.
ആ,
നമ്മൾ ഇവിടെയുള്ള കാര്യങ്ങൾ കംപ്ലീറ്റ് കൊടുത്തതാണ്.
കൊടുത്തു തീർത്താണ്. അപ്പൊ ആ ഒരു വിശ്വാസ്യതയിലാണ് ഈ ഒരു സ്കൂട്ടറിന്റെ കൂടെ കാര്യം.
ആ
അതിനെത്രയായിരുന്നു മേടിച്ചത് ലാപ്ടോപ്പിന്റെ ഇതിന് വേണ്ടിയിട്ട്?
ലാപ്ടോപ്പിന് പല വിലേൻ്റെ ലാപ്ടോപ്പ് ഉണ്ടായിരുന്നു.
ആ, ഒരാളുടെ നിന്നാലും ഏകദേശം ഒരു ഏകദേശ കണക്ക്.
ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറിൻ്റെതുണ്ട്, മുപ്പതിനായിരത്തിൻ്റെ ഉണ്ട്, ഇരുപതിനായിരത്തിൻ്റെ. അതൊക്കെ കൊടുത്ത് കംപ്ലീറ്റ് ആക്കിയ ലാപ്ടോപ്പുകളുണ്ട്. അതിപ്പോഴും ഉപയോഗിക്കുന്ന ആൾക്കാർ അതിനെക്കുറിച്ച് ഇന്നും മോശമായിട്ട് പറയുന്നില്ല. നല്ല കൊടുത്തിരിക്കുന്നതൊക്കെ നല്ല ബ്രാൻഡഡ് സാധനങ്ങൾ മാത്രം. നമുക്കും വിശ്വാസം ഉണ്ടായിരുന്നു, വാങ്ങിയ ഗുണഭോക്താക്കൾക്കും വിശ്വാസം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവർ കൂടുതൽ പ്രൊമോഷൻസ് അതിന് കൊടുത്തോണ്ടിരുന്നത്.
ലാപ്ടോപ്പുകളും മറ്റും കിറ്റുകളൊക്കെ നൽകിക്കൊണ്ടാണ് അനന്ത് വലിയ തട്ടിപ്പിലേക്ക് കടക്കുന്നത്. ജനങ്ങളുടെ വിശ്വാസ്യത നേടിയെടുത്ത ശേഷം വൻ പദ്ധതിയാണ് അനന്ത് തയ്യാറാക്കിയിരുന്നത്. നിലവിൽ കേസ് അന്വേഷിക്കുന്നത് ക്രൈംബ്രാഞ്ചാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അന്വേഷണം അട്ടിമറിക്കപ്പെടുമോ എന്ന സംശയമാണ് ഇരകൾക്കുള്ളത്. കാരണം തങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം തട്ടിയെടുത്ത അനന്തുവിനെ സംരക്ഷിക്കാൻ കൊടികെട്ടിയ വമ്പന്മാർ ഉണ്ടെന്ന ആശങ്കയാണ് അവരുടെ മനസ്സിലുള്ളത്. എല്ലാ കേസുകളെയും പോലെ ഇത് തേഞ്ഞു മാഞ്ഞു പോകാൻ പാടില്ല. പണം നഷ്ടമായവർക്ക് അത് തിരികെ നേടിക്കൊടുക്കാനുള്ള ആർജവം കൂടി അധികൃതർക്ക് ഉണ്ടാകണമെന്നൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഇപ്പോൾ നടത്താനുള്ളത്.